സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട ഇരുതലമൂരിയെ കടത്താൻ കൂട്ടുനിൽക്കുകയും ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം കൈക്കൂലി വാങ്ങുകയും ചെയ്ത സംഭവത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെയും ഡ്രൈവറെയും സസ്പെൻഡ് ചെയ്തു. ഇവർക്കെതിരെ അച്ചടക്ക നടപടിയും സ്വീകരിക്കും. L Sudheesh Kumar, driver R Deepu എന്നിവരെയാണ് വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് Additional Principal Chief Forest Conservator suspend ചെയ്തു. കേസുകൾ ഒതുക്കി തീർക്കുന്നതിന് റേഞ്ച് ഓഫീസറുടെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ദീപുവാണെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുമ്പ് അന്വേഷണ വിധേയമായി സുധീഷിനെ പരുത്തിപ്പള്ളിയിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നെങ്കിലും സംഘടനാ നേതൃത്വം ഇടപെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തിരികെ നിയമിച്ചത് വിവാദമായിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്റലിജൻസ് റിപ്പോർട്ടിൽ തുടരന്വേഷണം നടത്തിയ വനം ഫ്ലൈയിങ് സ്ക്വാഡ് ഏറെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് നടത്തിയത്. ഇരുതലമൂരിയെ കടത്താൻ ഉപയോഗിച്ച ടൊയോട്ട ക്വാളിസ് വാഹനം വിട്ടുകൊടുക്കാൻ പ്രതിയുടെ ബന്ധുക്കളിൽ നിന്ന് ഒരു ലക്ഷം രൂപയാണ് റേഞ്ച് ഓഫീസർ കൈക്കൂലി വാങ്ങിയത്. സുധീഷ് കുമാറിന് നേരിട്ടും സുഹൃത്തുക്കളുടെ ഗൂഗിൾ പേ നമ്പറുകളിലേക്കുമാണ് പണം കൈമാറിയത്. ആര്യനാട് ഭാഗത്തുനിന്നും പിടികൂടിയ തടി കയറ്റിയ ലോറി വിട്ടുകൊടുക്കുന്നതിനും തോക്ക് ലൈസൻസ് പുതുക്കുന്നതിനും ഇതേ രീതിയിൽ ഇവർ കൈക്കൂലി വാങ്ങിയിരുന്നു. കള്ളത്തടി കടത്താനുപയോഗിച്ച ലോറി വിട്ടുനൽകാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നെടുമങ്ങാട് വിതുര സെക്ഷൻ വാഹനാപകടത്തിൽ പരിക്കേറ്റ് കിടപ്പിലായ ബിനു എന്നയാളിന്റെ കൈവശ ഭൂമിയിലെ റബ്ബർ വെട്ടാൻ അരലക്ഷം രൂപ, തടിമില്ലിന്റെ ലൈസൻസ് പുതുക്കാൻ മൂവായിരം രൂപ എന്നിങ്ങനെയും ഇവർ കൈക്കൂലി വാങ്ങിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇരുതലമൂരിയെ സൂക്ഷിച്ചാൽ ഭാഗ്യമെത്തുമെന്ന അന്ധവിശ്വാസത്തിന്റെ മറവിലാണ് ഇവക്ക് ആവശ്യക്കാരെത്തുന്നത്. വനം വകുപ്പിന്റെ ഷെഡ്യൂൾ നാലിൽപ്പെട്ട ജീവിയാണ് ഇരുതലമൂരി. ഇതിനെ പിടികൂടുന്നതും വിൽക്കുന്നതും കൊല്ലുന്നതും കുറ്റമാണ്. അത്ഭുതസിദ്ധികൾ ഇരുതലമൂരിക്കുണ്ടെന്നും ഇവയെ വീട്ടിൽ സൂക്ഷിച്ചാൽ ഭാഗ്യം തേടിയെത്തുമെന്നും വിശ്വസിപ്പിച്ചാണ് സംഘങ്ങൾ ഇവയെ തേടിയെത്തുന്നത്. രാജ്യാന്തര വിപണിയിൽ ചിലയിനം മരുന്നുകളുടെയും സൗന്ദര്യവർധക വസ്തുക്കളുടെയും നിർമ്മാണത്തിനും ഇവയെ ഉപയോഗിക്കാറുണ്ട്. പെരുമ്പാമ്പിനോടും അണലിയോടും ഒറ്റനോട്ടത്തിൽ സാദൃശ്യമുള്ള ഈ പാമ്പ് ചുവന്ന മണ്ണൂലി, ഇരുതലപ്പാമ്പ് എന്നിങ്ങനെയുള്ള പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. തലയും വാലും കാഴ്ചയിൽ ഒരുപോലെയാണ്. ശരീരത്തിനു മറ്റു പാമ്പുകളെപ്പോലെ തിളക്കമില്ല.
തലയേതാണ് വാലേതാണ് എന്ന് സംശയം തോന്നുന്നതിനാൽ ഇരുതലമൂരിയെന്ന് അറിയപ്പെടുന്നു. മലേഷ്യ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ജീവിക്ക് ധാരാളം ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ വിൽക്കാനും ആളുകൾ ശ്രമിക്കുന്നത്. തൂക്കത്തിന് അനുസരിച്ചാണത്രേ വില. തൊലിയുരിച്ച് ഈ പാവം ജീവിയെ ഭക്ഷണമായി ഉപയോഗിക്കുന്നവരും തൊലി മാത്രം പൊളിച്ച് എടുക്കുന്നവരും ഓമനിച്ച് വളർത്തുന്നവരുമുണ്ട്. വിദേശികളും സ്വദേശികളും ഈ തട്ടിപ്പിൽ കുരുങ്ങി പണം കളയാനെത്തുന്നുമുണ്ട്. പണ്ടെപ്പോഴോ ഉണ്ടായ ഉൽക്കമഴയിലാണ് ഈ ജീവിവർഗത്തിന് രൂപമാറ്റവും വർണവ്യത്യാസവും സംഭവിച്ചതെന്ന കഥകൾ ഇടനിലക്കാരുണ്ടാക്കുന്നു. ഇതിന് ഔഷധമൂല്യമുണ്ടെന്നും പറയുന്നു. എയ്ഡ്സ് രോഗത്തിന് വരെ മരുന്നാണെന്ന വാദമുൾപ്പെടെ പലതരം തട്ടിപ്പുകളാണ് അരങ്ങേറുന്നത്. നൂറു വർഷം വരെ ആയുസ്സുണ്ടെന്നൊക്കെ വാഗ്ദാനം നൽകി കൊടുക്കുന്ന ഈ ഉരഗം ഏതാനും ദിവസങ്ങൾക്കു ശേഷം പലപ്പോഴും ചത്തുപോകാറുമുണ്ട്. പരാതിപ്പെടാൻ പറ്റാത്തതിനാൽ ഇതൊന്നുമറിയാതെ ഭാഗ്യപരീക്ഷണത്തിനൊരുങ്ങി നിരവധി പേരും എത്താറുണ്ട്.